ഇത് Mass Motors നിന്നാണ്. Honda Activa വണ്ടി നമ്മൾ വർക്കിന് കയറ്റിയിട്ടുണ്ട്. ജനറൽ സർവീസ് പറഞ്ഞിട്ടുണ്ട്. ജനറൽ സർവീസ് ഓയിൽ ചെക്ക് ചെയ്യുക, വാട്ടർ സർവീസ്, ഫ്രണ്ട് സൗണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ഓടിച്ച് നോക്കുമ്പോൾ ഫ്രണ്ട് സൗണ്ട് ചെറിയൊരു ജർക്കിങ് സൗണ്ട് ഉണ്ട്. അതല്ലാതെ നമുക്ക് ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗത്ത് നിന്ന് ചെറിയൊരു ഉരച്ചിൽ സൗണ്ട് പോലെ വരുന്നുണ്ടായിരുന്നു. അതാണ് നമുക്ക് ഓടിക്കുമ്പോൾ കിട്ടിയ കംപ്ലയിൻറ്റ്. നമ്മളതിൻ്റെ വണ്ടി ബാക്ക് സൈഡ് വീലിൻ്റെ ഭാഗം തുടങ്ങി നമ്മൾ ചെക്ക് ചെയ്ത് വരുന്നുണ്ട്. ബാക്ക് ബ്രേക്കിൻ്റെ ലൈനറൊക്കെ നമ്മൾ ക്ലീൻ ചെയ്യാൻ വേണ്ടി അയച്ചാണ്. കമ്പനി ലൈനർ കിടക്കണേ, ഹോണ്ടയുടെ ഒറിജിനൽ ലൈനറാണ്. അപ്പോൾ നമുക്ക് ബ്രേക്കിൻ്റെ ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. അതേപോലെ ബാക്ക് വീല് പിടിപ്പിക്കുന്ന ഷാഫ്റ്റാണത്. അതിൻ്റെ ബെയറിങ്ങിൻ്റെ കണ്ടീഷനൊക്കെ നമ്മൾ ചെക്ക് ചെയ്തു, നിലവിൽ ഓക്കെയാണ്. ബാക്ക് ടയർ നമുക്ക് കുറച്ചും കൂടി ഓടാനുള്ളൂ, ഏകദേശം തീരാറായ കണ്ടീഷനിൽ നിൽക്കണം കേട്ടോ. എന്നാലും കുറച്ചുകൂടി ഓടിക്കാം. പിന്നെ ഹബിൻ്റെ ഭാഗത്ത് നോക്കുമ്പോഴായാലും ഹബിന് വേറെ പറയത്തൊക്കെ പ്രോബ്ലം. ഹബിൻ്റെ ഈ ചെറിയൊരു സൈഡ് ചെറിയൊരു ടച്ചിങ് വന്നിട്ടുണ്ട് ഇവിടെ ഈ സൈഡ്, അതാണ് ആ സൗണ്ട് വ്യത്യാസം വന്നിട്ട്. അപ്പോൾ ഞാനത് സാൻഡ് പേപ്പർ ഉപയോഗിച്ച് നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാം. കൂടുതൽ കംപ്ലൈൻറ്റ് ആണെങ്കിൽ നമുക്ക് ഒരു പ്രാവശ്യം പോളിഷ് ചെയ്ത് തരണം. അപ്പോൾ കൂടുതൽ കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഹബ്ബ് മാറ്റി കളയാനേ പറ്റുള്ളൂ. കാരണം ഈ ഭാഗം അച്ഛൻ ഹീറ്റായ കണ്ടീഷനിലൊക്കെ വന്നായിരുന്നു. തൽക്കാലം ഈ തവണ കൂടി ഒന്ന് ക്ലീൻ ചെയ്തിടാം. നമുക്ക് വീണ്ടും ബ്രേക്കിൻ്റെ സൗണ്ട് വരാണെന്നുണ്ടെങ്കിൽ ഇനി പോളിഷ് ചെയ്ത് കഴിഞ്ഞാൽ എന്താ പ്രോബ്ലം എന്ന് വെച്ചാൽ ലൈനർ നമുക്ക് പെട്ടെന്ന് തീരും. അപ്പോൾ ഇനി കംപ്ലൈൻറ്റ് കാണിക്കുകയാണെങ്കിൽ നമുക്ക് ഈ ഹബ്ബ് യൂണിറ്റായിട്ട് മേടിക്കാൻ കിട്ടും, അത് മേടിച്ച് മാറ്റി കളയാം കേട്ടോ. പിന്നെ അതേപോലെ എയർ ഫിൽട്ടർ ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. എയർ ഫിൽറ്ററൊക്കെ കമ്പനി ഫിൽറ്റർ കിടക്കണേ, ഒറിജിനൽ ഫിൽറ്ററാണ്, പുതിയ ഫിൽറ്ററാണ്. അപ്പോൾ ജസ്റ്റ് തുടച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. അതേപോലെ നമ്മൾ ക്ലച്ച് യൂണിറ്റിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. ക്ലച്ചിൻ്റെ ഭാഗം നോക്കുമ്പോൾ ക്ലച്ചിൻ്റെ സൈഡിൽ നിന്ന് നമുക്ക് ചെറിയൊരു സൗണ്ട് വ്യത്യാസം ഉണ്ടായിരുന്നു, വണ്ടി ഒരു മുഴക്ക സൗണ്ട് പോലെ. പിന്നെ നമ്മൾ ക്ലച്ച് ഭാഗം ചെക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഇവിടെ ഈ വന്ന ഓയിൽ സീൽ കംപ്ലൈൻ്റ് ആയി തുടങ്ങിയിട്ടുണ്ട്, ആരംഭമാണ്. അതിവിടെ ഒരു നനവ് പോലെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കൈയോടെ നമുക്ക് അതിൻ്റെ ഓയിൽ സീൽ കൈയോടെ മാറ്റിയിട്ടാം കേട്ടോ. പിന്നെ അതേപോലെ തന്നെ അതിൻ്റെ ബെൽറ്റിൻ്റെ കണ്ടീഷൻ നോക്കി, ബെൽറ്റൊക്കെ പുതിയ ബെൽറ്റാണ് കിടക്കണേ, കമ്പനി ബെൽറ്റ്, ഹോണ്ടയുടെ ഒറിജിനൽ ബെൽറ്റാണ് കിടക്കണേ കേട്ടോ. അതിൻ്റെ ഈ ഒരു വീല് കംപ്ലൈൻറ്റാണ്, വേരിയേറ്റർ ബോഡി എന്ന് പറയും, അലുമിനിയം ബോഡിയാണത് കേട്ടോ. അതും ഈ ബോസ് ഡ്രൈവും കംപ്ലൈൻ്റാണ്, അത് പ്ലേ കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെയാണ് ആ ഒരു മുഴക്ക സൗണ്ട് നമുക്ക് ക്ലച്ച് ഭാഗത്ത് നിന്ന് തന്നെ. ക്ലച്ചിന് മെയിനായിട്ട് നമുക്ക് അതാണ് ഒരു പ്രോബ്ലമായിട്ട് തോന്നുന്നുള്ളൂ. ബെൻഡെക്സിൻ്റെ കപ്പൊക്കെ പോയേക്കണതാണ്, പക്ഷേ എന്നാൽ പോലും വർക്കിംഗ് ഓക്കെയാണ്, വേറെ പ്രോബ്ലം ഇല്ല. പിന്നെ ക്ലച്ച് യൂണിറ്റ് ഫുള്ളായിട്ടൊന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ക്ലച്ചിനകത്ത് നമുക്ക് ഈ വീലും ഈ ബോസ് ഡ്രൈവും മാറ്റിയിടാം കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇനിയിപ്പോൾ അങ്ങോട്ട് കിടന്ന് ഓടുന്തോറും കംപ്ലയിൻസ് കൂടുതൽ പെട്ടെന്നായിരിക്കും. കാരണം ഓൾറെഡി കംപ്ലയിൻറ്റ് ജനറേറ്റ് ആയി, പിന്നീട് അങ്ങോട്ടേക്ക് പെട്ടെന്ന് പെട്ടെന്നായിരിക്കും അതിൻ്റെ കംപ്ലയിൻസ് വരാം. അപ്പോൾ നമുക്ക് അത്യാവശ്യം ഉപയോഗമുള്ളതാണല്ലോ, അപ്പോൾ കൈയോടെ അത് മാറ്റിയിടണതാണ് ഏറ്റവും സേഫ്. പിന്നെ എൻജിൻ ഹെഡിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ഹെഡിൻ്റെ ഭാഗത്ത് ലീക്കേജ് ഒന്നുമില്ല. അതേപോലെ തന്നെ ചോക്കിൻ്റെ കേബിൾ, ആക്സിലേറ്റർ കേബിൾ നമ്മൾ ചെക്ക് ചെയ്തു. ചോക്ക് കേബിൾ ചെറിയൊരു ടൈറ്റ് കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. തൽക്കാലം അത് കിടക്കട്ടെ, നമുക്കൊന്ന് ലൂബ്രിക്കേറ്റ് ചെയ്തിടാം. ആക്സിലേറ്റർ കേബിളും കുഴപ്പമൊന്നുമില്ല. കാർബറേറ്ററിൻ്റെ ഭാഗം നമ്മൾ പ്രത്യേകിച്ച് ഇപ്പോൾ നമുക്ക് വേറെ കംപ്ലയിൻ്റ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ അയക്കണില്ല. കാരണം നമുക്ക് ജനറൽ സർവീസിൽ കാർബറേറ്റർ ക്ലീനിങ് വന്നില്ല, നമ്മളത് അഡീഷണലായിട്ട് ചെയ്യേണ്ട വർക്കാണ്. അപ്പോൾ തൽക്കാലം വേറെ കംപ്ലയിൻസ് ഒന്നും ലക്ഷണമൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മളത് അഴിക്കണില്ല. കാരണം ഇപ്പോഴത്തെ ഒരു പെട്രോളിൻ്റെ ഒരു ഇത് വെച്ച് നോക്കുകയാണെങ്കിലേ നിലവിൽ ആ പെട്രോൾ ഉപയോഗിക്കുന്നത്, അതായത് E twenty petrol എന്ന് പറയാം, എത്തനോളാണ് ഇരുപത് ശതമാനം. അപ്പോൾ അതിൻ്റെ പ്രോബ്ലം കൊണ്ട് കാർബറേറ്റർ മോഡൽ വണ്ടികൾക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കാർബറേറ്റർ ദ്രവിച്ചു പോണ ഒരു കംപ്ലൈൻ്റൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ലക്ഷണമാണ് മിസ്സിങ്ങിൻ്റെ പ്രശ്നം, ഓവർഫ്ലോൻ്റെ കംപ്ലൈൻറ്റ്. അത് കോമൺ ആയിട്ട് ഇപ്പോൾ ഒരു പത്ത് വണ്ടി എടുത്താൽ തന്നെ അത് അഞ്ച് വണ്ടിക്കും കാണിക്കുന്നുണ്ട്. പക്ഷേ നമുക്ക് ഈ വണ്ടിക്ക് നിലവിൽ അങ്ങനത്തെ ഒരു പ്രോബ്ലം ഇതുവരെ ഇല്ല, ഇന്ന് വരെ ഇല്ല. അപ്പോൾ നമുക്ക് അതുകൊണ്ട് തന്നെ ഞാൻ അഴിക്കല്ല. അഴിച്ച് ചിലപ്പോൾ ഒരു പക്ഷേ എന്തെങ്കിലും ഒരു പ്രശ്നം പ്രോബ്ലം അതിനകത്ത് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്കത് ക്ലിയർ ചെയ്യാതെ ചെയ്യാൻ പറ്റില്ല. കാരണം അഴിച്ച് ക്ലീൻ ചെയ്താൽ പോലും ചിലപ്പോൾ ചില കേസിൽ ചിലപ്പോൾ അതുവരെ ഇല്ലാത്ത കംപ്ലൈൻറ്റ് കാണിക്കാൻ തുടങ്ങും. അപ്പോൾ അതേപോലെ പരമാവധി ഉപയോഗിക്കാം. എന്തായാലും ആ കംപ്ലൈൻറ്റ് വരും, നമ്മൾ ഫേസ് ചെയ്യേണ്ടി വരും. അപ്പോൾ നമുക്കതിനെപ്പറ്റി അപ്പം നോക്കിയാൽ മതി കേട്ടോ. പിന്നെ അതേപോലെ ഫ്രണ്ട് വീലിൻ്റെ ബ്രേക്ക് ലൈനറൊക്കെ നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്യാറുണ്ട്. കമ്പനി ലൈനർ കിടക്കണേ, പുതിയ ലൈനറാണ്. അതേപോലെ ബുഷുകളൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്. ഫ്രണ്ടിലത്തെ വീൽ ബെയറിംഗ് ഒക്കെ നമ്മൾ ചെക്ക് ചെയ്തു, നിലവിൽ വേറെ പ്രോബ്ലം ഒന്നുമില്ല. പിന്നെ അതേപോലെ തന്നെ ഫ്രണ്ട് വൈബ്രേഷൻ്റെ സൗണ്ടാണ് ചെറുതായിട്ട് ഫ്രണ്ടിൽ നിന്ന് കാണിക്കണേ. അപ്പോൾ അത് നോക്കിയിട്ട് നമുക്കൊന്ന് റീസെറ്റ് ആക്കിയിട്ടേക്കാം. ബാറ്ററി നമുക്കിത് ഇരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് മോഡൽ ബാറ്ററിയാണ്. ആംറോണിൻ്റെ ബാറ്ററിയാണ് ഇരിക്കുന്ന ബാറ്ററി. വാറണ്ടി പീരീഡിലുള്ളതാണ്. അതിൻ്റെ വോൾട്ട് കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ പതിമൂന്ന് വോൾട്ടൊക്കെ കാണിക്കണൊക്കെ ഉണ്ട്. ചെക്ക് ചെയ്യുമ്പോഴും ഓക്കെ ആയിട്ട് തന്നെ കാണിക്കണം കേട്ടോ. പിന്നെ അതേപോലെ തന്നെ സ്പാർക്ക് പ്ലഗ് ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്. സെക്കൻഡറി ഫിൽറ്റർ യൂണിറ്റും അത്യാവശ്യം നല്ല ഫിൽറ്ററാണ്. പിന്നെ നമുക്ക് അതിൻ്റെ എഞ്ചിൻ ഓയിൽ നോക്കുമ്പോൾ നമുക്ക് ഏകദേശം ഒരു എഴുന്നൂറ് കിലോമീറ്ററും കൂടിയൊക്കെ ഓടാനുണ്ട് ഇതിനകത്ത് കേട്ടോ. നമുക്കിപ്പോൾ എഴുന്നൂറ് കിലോമീറ്റർ ഓടി കഴിഞ്ഞിട്ട് കയറ്റി ചെയ്യാൻ സമയമില്ല എന്നുണ്ടെങ്കിൽ കയ്യോടെ കൂട്ടത്തിൽ കൂടെ മാറ്റി പോകണം നല്ലത്. അപ്പോൾ ഞാൻ വീഡിയോ വാട്സാപ്പിനൊക്കെ ഇടാം, അതിന് ശേഷം നോക്കിയിട്ടൊന്ന് വിളി, കോൺടാക്ട് ചെയ്യാം. അപ്പോൾ കോൺടാക്ട് ചെയ്യുമ്പോൾ നോക്കിയിട്ടൊന്ന് പറഞ്ഞാൽ മതി. കാരണം എഴുന്നൂറ് കിലോമീറ്റർ പറഞ്ഞാൽ നല്ല ഓട്ടമുള്ള വണ്ടിയുടെ പെട്ടെന്നാവും. ഏഹ് പിന്നെ അതിൻ്റെ പിന്നാലെ നമ്മൾ വീണ്ടും കയറ്റി ചെയ്യാൻ നിൽക്കേണ്ടി വരും. ഇനി അതല്ല ഓട്ടം കുറവുള്ള വണ്ടിയാണെങ്കിൽ ചിലപ്പോൾ ഒരു മാസമൊക്കെ ചിലപ്പോൾ എഴുന്നൂറ് കിലോമീറ്റർ ഒരു മാസം കൊണ്ടൊക്കെ ആവണ വണ്ടികളൊക്കെ ഉണ്ട്. ഒരു മാസം ഈ ഒരു മാസം നമുക്ക് ആ ഗ്യാപ്പ് കിട്ടുമല്ലോ. അങ്ങനെ ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. അപ്പോൾ നോക്കിയിട്ട് പറഞ്ഞാൽ മതി കേട്ടോ. ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. വർക്ക് കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ കോൺടാക്ട് ചെയ്യാം.